ഗെയ്സ്, അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ചോദ്യമാണ് അടുത്തത് ആരുടെ അല്ലേ?
അതെ,
Who is next? അപ്പോൾ അത് ആരാണെന്ന് നമ്മളൊരു ക്ലൂ തരുന്നൊരു വീഡിയോ ആണിത്. ഇതാണ് എൻ്റെ വൈഫ്, മാളു എന്നാണ് പേര്. ഇതുവരെയായിട്ടും വീഡിയോക്കകത്തൊക്കെ അങ്ങും ഇങ്ങനെയുള്ളൂ കണ്ടിട്ടുള്ളൂ, പരിചയപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്ത് പുള്ളിക്കാരത്തെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തണം, നമ്മളെ കാണുമ്പോഴൊക്കെ പറയാറുണ്ട് വീഡിയോക്കകത്തൊന്ന് കൊണ്ടുവരണേ, ഇത്രയ്ക്ക് അസൂയ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഭാര്യ. എന്തെങ്കിലും പറയാനുണ്ടോ സബ്സ്ക്രൈബ്?
എല്ലാവരോടും സ്നേഹം മാത്രം
അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തത് ആരാന്ന് കണ്ടുപിടിക്കണ്ടേ? നമ്മുടെ കേടികളിലും രാജശാലിനും ഏകദേശം കേടികളിലും ഏകദേശം ഉറപ്പിച്ചു. ഏകദേശം ഈ ഓണത്തിനോട് പുള്ളിയുടെ മാരേജ് ഉണ്ടാവും ഇല്ലേ?
ഉണ്ടാ.
പിന്നെ രാജശാലിൻ്റെ കാര്യം ഒന്നും ആയിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള 4 ഏട്ടായിമാരുണ്ടല്ലേ അല്ലേ?
അതെ അതെ, നാലേട്ടന്മാർ.
4 ഏട്ടനോ ഏട്ടായിമാർ. അപ്പോൾ ഒന്ന് നമ്മുടെ നന്ദുവളിയൻ, അടുത്ത
അടുത്ത് നമ്മുടെ നിതിനളയൻ, ഇപ്പയളയൻ.
പ്രവീണളിയൻ. അപ്പോൾ ഇവർ 4 പേരിൽ ആരായിരിക്കും അടുത്തത് എന്ന് നമുക്കൊരു ചോദ്യം തന്നെയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് മെസ്സേജൊക്കെ, ചേട്ടാ ആ ചേട്ടൻ്റെ കല്യാണം എന്നാണ്, ഈ ചേട്ടൻ്റെ കല്യാണം എന്നാണ്. അതിനെല്ലാം ഉള്ളൊരു ഉത്തരവാണ് ഈ ഒരു വീഡിയോ. ഒരു Marriage reveal. ആദ്യമായിട്ടായിരിക്കും ഒരു മാരേജ് ഹണ്ട് ഇല്ലേ, മാരേജ് ഹണ്ട് Challenge. ഇപ്പൊ നമ്മുടെ ക്യാഷ് ഹണ്ടൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കില്ലേ, പൈസ വെച്ചിട്ടുള്ള പരിപാടി. അതുപോലെ തന്നെ നമ്മളൊരു മാരേജിന്റെ ഒരു ഹണ്ടാണ് അടുത്തത് ആരുടെ എന്ന് കണ്ടുപിടിക്കുക. ചെറിയൊരു Challenge. ഈ Challenge നിങ്ങൾക്കൂടെ ഉള്ളതാണ്, നിങ്ങൾക്ക് കണ്ടുപിടിക്കും. ഞങ്ങൾ ക്ലൂ തരും, ഒരു ഹിന്റ് തരും, അത് നിങ്ങൾ കണ്ടുപിടിക്കും. അപ്പോൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം ആരെയാണ് മാരേജ് അടുത്തത് അല്ലേ?
അതെ
അപ്പൊ ഈ 4 പുതുമണവാളന്മാരോട് റെഡി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ കല്യാണ കോസ്റ്റ്യൂമിലാണ് മുല്ലപ്പൂവൊക്കെ കൈ ചുറ്റി അല്ലെ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പൊ നമുക്ക് ഓരോരുത്തരായിട്ട് പോയി പരിചയപ്പെടാം അല്ലേ?
അതെ, പരിചയപ്പെടാം.
ഓ ഓക്കെ ഗൈസ്, ആദ്യമായി നമ്മുടെ നന്ദുവാളിയൻ.
ആപ്പിൾ പെണ്ണാണോ അമ്പിളി പൊന്നാണോ
അടുത്ത് നമ്മുടെ PB,
മണ്ണിൽ കുളിക്കും രാവേറെയായി നിന്റെ മെയ്യിൽ ചന്തം വാചാലമായൊരു തത്തമേ.
നിതിനാളിയൻ,
പടം പൂത്ത് നിൽക്കണം മുറ്റത്തെ കൊണ്ടുപോകാം പോലെ നിന്നെ നിന്നെ കാത്തു വെച്ചോളാം.
ഇപ്പി.
പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൊയ്യോ പാലും പഴവും കൈകളിലേന്തി.
ഗൈസ്, അപ്പൊ നമ്മുടെ 4 മണവാളന്മാർ, അതായത് അപ്കമിങ് മണവാളന്മാർ അല്ലേ? അല്ലേ മോള്?
അതെ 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 അതെ.
അപ്കമിങ് മണവാളന്മാർ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. കയ്യിലെന്താ ഉള്ളത്? നാണോ? ഇതൊക്കെ 4 പേര് കണ്ട് കോസ്റ്റ്യൂം വന്നിട്ടുണ്ട്. ഈ പുള്ളിക്ക് പ്രായപൂർത്തിയായിരുന്നു ഇനി. പിന്നെ തന്നെ
ഇങ്ങനെയുള്ളവരെയാണ് ആദ്യമേ സംശയിക്കേണ്ടത്.
അപ്പൊ ആരായിരിക്കും ആദ്യം?
ആദ്യം ആരായിരിക്കും?
ഇത് നമ്മളെ പ്രായത്തിൽ മൂത്തായിരിക്കുന്നു കേട്ടോ. എന്ന് പറഞ്ഞ പ്രായത്തിൽ ഇളയതും കേട്ടോ, ഇല്ലേ?
പ്രായത്തല്ല,
അതെ, ഇപ്പം കേടിയുടെ കല്യാണം
അതെ
21 വയസ്സായെങ്കിൽ ആർക്കും കെട്ടാം. ഇവന് 25 വയസ്സെങ്ങാണ്ടായിട്ടുണ്ട്.
അതെ അതെ ആയിട്ടുണ്ടോ?
ആ
ഇതപ്പോൾ നമുക്ക് ഓരോരുത്തരും ചോദിക്കാം എന്താണ് ഇവരെ പറ്റി മാരേജിനെ പറ്റിയുള്ള കാഴ്ചപ്പാടില്ലേ നമ്മള്?
ചോദിക്കാം.
ചോദിക്കാം. അപ്പോൾ എന്തല്ലേ ഫസ്റ്റിൽ എങ്ങനെയുള്ള പെണ്ണായിരിക്കണം, അല്ലെങ്കിൽ എന്ത് മാരേജിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട് പറയാമല്ലോ. പറഞ്ഞു പറഞ്ഞു.
കാഴ്ചപ്പാട് എനിക്കിപ്പോ കാഴ്ചപ്പാടില്ല സത്യം.
പിന്നെന്താ ഉള്ളത്? എങ്ങനെയും കിട്ടിയാൽ മതി, മുട്ടിക്കോളാം നമുക്ക്, കിട്ടിയാൽ മതി എന്നാലോ.
കാഴ്ചപ്പാടെന്ന് വെച്ചാ
ആ
നല്ല നമ്മളെ നോക്കുന്ന, നമ്മളെല്ലാരെയും കെയർ ചെയ്യുന്ന ഒരു നല്ല പെൺകുട്ടി.
ആ നല്ല പുള്ളി കിട്ടി. എല്ലാവരും
എല്ലാവരും
വീട്ടിലെ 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 ആ അതെ അതെ.
വീട്ടുകാര്.
Okay okay okay.
അങ്ങനാണല്ലോ, നല്ലൊരു പെൺകുട്ടി.
PB എന്തായി? PBക്ക് നാണമുണ്ടോ?
നാണമില്ല.
എങ്ങോട്ട്
അങ്ങനെ ഇവനെ സംശയിക്കണം, എന്നാ ഇവനെ സംശയിക്കണം.
ആണോ ആണോ ആണോ?
അല്ല, ഇങ്ങനെ നാണമൊക്കെ കാണിക്കുന്നവരൊക്കെയാണ് കൂടുതൽ സംശയിക്കേണ്ടത്.
എന്തോ?
എനിക്ക് പേടിയൊന്നുമില്ല.
ആ എന്തിന്?
പുള്ളി ഇവിടെ ഇപ്പം അറിയാമല്ലോ, പുറത്ത് കാണിക്കത്തില്ല.
അതെ അതെ അതെ. ഇതപ്പം നമുക്ക് PB എന്താ പറയാനുള്ളത്?
എനിക്ക് കാഴ്ചപ്പാട് അങ്ങനെ പ്രത്യേകിച്ച് കാഴ്ചപ്പാടോ ഇതൊന്നുമില്ല.
കാഴ്ചപ്പാട്. ആ ആ ഓ okay okay
ലിപ്സ്റ്റിക്കാണ് അല്ല, ലഡുവിന്റെ പൊടി
മാന്യ ഹൽദി ഇട്ടെന്നാ തോന്നുന്നു.
okay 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 okay. അതേ ഉള്ളൂ.
ആ അതേ ഉള്ളൂ.
എന്നാലും രണ്ട് രണ്ട് വാക്ക്
നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി.
നിങ്ങളല്ലേ പറഞ്ഞു.
കല്യാണത്തെ പറ്റി പറയുമ്പോ റൈറ്റ് പേഴ്സൺ റൈറ്റ് ടൈം എന്നാണല്ലോ.
ആ ഓക്കെ. അതെന്താ അതെന്ത് സംഭവം? എന്ത് ഈ കൊല എവിടെ കൊടുക്കാനുള്ളതാ?
ഇത് മുന്തിരി, നാടൻ മുന്തിരി
നാളെ കൊടുക്കാനുള്ള എത്ര കിലോ? എത്ര?
കിലോ 200 രൂപ.
എനിക്ക് തോന്നുന്നു ആദ്യ രാത്രിയിൽ ഈ ഒരു ഇതായിരിക്കും ഇല്ലേ?
മുന്തിരി
മുന്തിരി പിടിച്ചാൽ നടക്കുന്നില്ലേ? ആടാ ഫസ്റ്റ് എയ്ഡ് പ്രാക്ടീസ് ആവുന്നില്ലേ പുള്ളി?
അല്ല ഞാൻ പറഞ്ഞൊന്ന്
ആടാ ആടാ.
എല്ലാ ഫ്രൂട്ട്സും ഉണ്ടല്ലോ. അതെ,
ആപ്പിളല്ല, കൂടുതൽ മുന്തിരിയാണ് ഇഷ്ടം അല്ലേ?
പച്ചമുന്തിരിയാണ്. എനിക്ക് ഓറഞ്ചാണ് ഇഷ്ടം.
ഓറഞ്ചാ ഇഷ്ടം. ഓക്കെ
കല്യാണത്തെ പറ്റി പറയുകയാണെങ്കിൽ റൈറ്റ് പേഴ്സൺ റൈറ്റ് ടൈം എന്നാണല്ലോ.
ഓക്കെ.
സമയം ടൈം
ആ ടൈമായി പോയി പോയി. ആണ്.
പതറി.
പോട്ടെ പോട്ടെ പോട്ടെ, പറഞ്ഞ പറ, പിന്നെ പറയാ. ആണെ പറ്റുന്നത് കാഴ്ചപ്പാട്.
ഓ
എനിക്ക് മെയിനായിട്ട് 21 വയസ്സ് വേണം കേട്ടോ, അത് പറ ഇപ്പഴേ. ഞാൻ
24 വയസ്സുണ്ട്.
ഉണ്ടോ? ആ എനിക്കറിയത്തില്ല. ആ പറ.
എനിക്കെന്താണ് മനസ്സിലാക്കുന്നതിലും നമുക്കെന്തോ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
ആണോ? എന്നാലും എന്ത് ഇച്ചിരി കൂടെ.
ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നില്ല ഇതിനെ കുറിച്ച്.
ആ അയ്യോ, number 1 actor, register മാരേജാ പുള്ളി പ്ലാൻ ചെയ്ത മൊത്തം.
Number 1 actor, number 1 actor, actor, number 1 actor.
മനസ്സിലും കാണും ഒരു പെണ്ണ്, അങ്ങനെയുള്ളവരുടെ മനസ്സിലും കാണും ഒരു പെണ്ണ്.
അതെ,
വലിയ വലിയ അണ്ണന്മാർ ഇവരെ ആരെങ്കിലും കെട്ടിച്ചു വിടണേ.
നമ്മളെ കേടികളെ ഇവരെ കട്ടി കളയതാ.
എനിക്കതാണ്
കേടി നിന്റെ ബെഞ്ചിലിരുന്ന് പഠിച്ചല്ലോടാ?
ആ ആ ആ അതെ അതെ.
ഞാൻ ഇവൻ പറഞ്ഞ വല്യണ്ണനാന്ന്. ഞങ്ങൾ +2 പഠിച്ചപ്പോ +1 ആയിരുന്നു. ആ വല്യണ്ണൻ.
ഇതിപ്പോ നമുക്കിപ്പം ഇവരാണ് 4 പേരിൽ ആരാണെന്ന് ഒരു ക്ലൂ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിക്കാണും.
ഈ 4 പേരിൽ ഒരാളുണ്ട്. ചിലപ്പോ ഞാനായിരിക്കാം, ചിലപ്പോ ബി ആയിരിക്കാം, ചിലപ്പോ നന്ദോളി ആയിരിക്കാം, ചിലപ്പോ
ഞാനായിരിക്കാം
അതെ അതെ അതെ,
സുബിനായിരിക്കാം.
ചിലപ്പം, അവനായിരിക്കും ചിലപ്പോ അണ്ണായിരിക്കും.
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരാളാ കേട്ടോ, അത് ഞാൻ പറയാം. ചിലപ്പോൾ ഈ പുള്ളി ചിലപ്പോൾ എൻഗേജ്മെന്റ്, സോറി, നമുക്ക് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞെന്ന് പറഞ്ഞ ഒരു ക്യാപ്ഷൻ ഇട്ടൊരു വീഡിയോ ചിലപ്പോൾ കാണാം. ചിലപ്പം നിതിൻ അനിലിന്റെ കല്യാണം എന്ന് പറഞ്ഞ് കാണാം.
കാണാം.
PBയുടെ വെടിക്കെട്ട് എന്ന് പറഞ്ഞ് കാണാം. എന്താണ് ചിരിക്കുന്നത്?
വായിൽ ആപ്പിളായി പോയി.
അല്ല അല്ല, വെടിക്കെട്ട്.
അവന്റെ വായിൽ ആപ്പിളായി പോയി.
ഏതപ്പോ നന്ദോളിയന്റെ കടിഞ്ഞൂൽ കല്യാണം എന്ന് പറയാം അല്ലേ?
കല്യാണം കഴിഞ്ഞവർക്കൊക്കെ എന്തും പറയാലോ.
ഈ കടിഞ്ഞൂൽ തെറിയുന്നല്ലേ അല്ലേ? കടിഞ്ഞൂൽ കടിഞ്ഞൂൽ എന്ന് പറഞ്ഞാൽ കറക്റ്റ് അല്ലേ? എനിക്ക് കടിഞ്ഞൂൽ എന്ന് പറഞ്ഞാൽ ഓക്കെ അല്ലേ?
ആദ്യത്തെ കടിഞ്ഞിട്ടില്ല.
കടിഞ്ഞൂൽ അല്ലേ?
ആണാണ്.
ഓക്കെ ഓക്കെ. അപ്പം അതാ ഞാൻ പറയാം. അപ്പോൾ ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. പിന്നെ ബാക്കിയുള്ള രണ്ടുപേരുണ്ട്. നമ്മുടെ രാജശാലിൻ്റെ കാര്യമൊന്നും ആയിട്ടില്ല ഇതുവരെയായിട്ടും. പുള്ളി ഇന്നില്ല ഇവിടെ. നമ്മളെ കേടിയലിന് ഓൾറെഡി ഉറച്ച് ഏകദേശം ഓണത്തിന് അല്ലേ, ഓണത്തിന് റെഡിയായിരിക്കും.
റെഡിയാ.
അപ്പോൾ നമുക്ക് മണവാളന്മാരെ വെച്ചൊരു Challenge ചെയ്യിക്കാം. അപ്പോൾ ആ ചലഞ്ചിലൂടെ ഏകദേശം നിങ്ങൾക്ക് ഇത് മനസ്സിലാവും അല്ലേ?
അതെ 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 അതെ, തുടങ്ങാം.
തുടങ്ങാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ നമ്മുടെ മണവാളൻ Challenge ഇവിടെ തുടങ്ങാൻ വേണ്ടി പോവാണ്. ആരാണ് മണവാളൻ ഹണ്ട്?
മണവാളൻ ഹണ്ട്.
അത് മണവാളൻ ഹണ്ട് ആരാണ്? ഈ നാല് പേരിലാണ്ട് വെള്ളയും വെള്ളയിട്ട് നമ്മളിവിടെ കസേരാളിക്ക് പോകും അല്ലേ? നാടൻ കസേരകളി വെച്ചിട്ട് നമ്മളൊരു മണവാളൻ ആരെന്ന് നമുക്ക് കണ്ടെത്താം. ചിലപ്പോൾ ഇതിൽ വിജയി ചിലപ്പം തെറ്റായിരിക്കും, ചിലപ്പോൾ ഇല്ലേ ആളെ പറയാൻ പറ്റത്തില്ല.
ചിലപ്പോ വിജയായിരിക്കാം മണവാളൻ, ചിലപ്പോ തോക്കുന്ന ആളാ മണവാളൻ.
നമുക്കത് ഒരു ക്ലൂ ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മുടെ മാളുവാണ് പാട്ടിടുന്നത്. മാളു ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ? അപ്പോൾ നല്ലൊരു ഗാനം, ഒരു മനോഹരമായൊരു മണവാളൻ ഗാനം തന്നെ കൊടുക്ക്. ഓക്കെ റെഡി ശരി.
வாழை மீனுக்க விலங்கு மீனுக்க கல்யாணம், அந்த சின்ன துணி கூட்டமெல்லாம் ஊர்வலம், நடுக்கடலில் நடக்குதையா திருமணம், அசர கொடி.
ഔട്ടായിരിക്കാണ്. പ്രായപൂർത്തിയാകാത്ത വ്യക്തി തന്നെ ആദ്യം പുറത്തായിരിക്കും. എനിക്കൊന്ന് കറക്റ്റ് ആയിട്ടത്
അല്ല, ആദ്യം ഔട്ടാവുന്നവരായിരിക്കും മണവാളൻ.
മണവാളൻ കൺഫേം, മണവാളൻ confirm.
കൺഫേം ആയോ? ഇതാ നമ്മളെ ഇവര് മൂന്ന് പേരും, ഇവരിൽ ആരായിരിക്കും? ഏ മോളാ, ഏ പറ, ആരായിരിക്കും?
ആരായിരിക്കും?
സ്റ്റാർട്ട്.
கல்யாணமா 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 கல்யாணம் கல்யாணமா கல்யாணம் கல்யாணமா
ഔട്ടായി പോയി. PV ഔട്ടായിരിക്കാണ്. ഇവിടെ ഗ്യാപ്പ് ഇടല്ലേ, ഇവിടെ എന്തോ ഗ്യാപ്പ് ഇട്ടേ ഇവിടെ.
TV confirm, TV confirm.
ആ പിന്നെ
ആ, ഈ പറയുന്നവരെ ഒന്നും വിശ്വസിക്കണ്ട.
നമ്മൾ അങ്ങനല്ലേ കറങ്ങുമ്പോ തിരിച്ചിറങ്ങാൻ പറയത്തില്ലേ?
അല്ല, ഒത്തിരി കറക്കുമ്പോ
ആരാ പറഞ്ഞത്?
ആണ്, അങ്ങനെ ആണ്.
ചുമ്മാ അങ്ങ് പറയാവോ?
അല്ല,
സുവോളജി ടീച്ചർ പറഞ്ഞു കൊടുത്തു.
സുവോളജി ടീച്ചറൊക്കെ രണ്ടുപേര് കേസ്. ഇവർ രണ്ടുപേരിൽ എനിക്ക് സംശയമുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും എനിക്ക് കേട്ടോ.
മനപൂർവ്വം ഔട്ടായി തന്ത്രപരമായിട്ട്.
ഓ, ഇങ്ങനൊക്കെ പറഞ്ഞ് വിഷയം മാറ്റുന്ന പ്രത്യേകത.
അല്ല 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 അല്ല, അവസാനം ഏട്ടാൻ തന്നെ വന്നില്ലേ? എന്താ അത് തന്നെ അല്ലേ? അല്ലേ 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 മോളെ ശരിയല്ലേ?
ആ,
അല്ലേ മോളെ ശരിയല്ലേ?
നന്ദുവേട്ടായി നിതിനേട്ടായി.
ഇതിനേട്ടായി വന്നിരിക്കുകയാണ്. അപ്പൊ നന്ദുവേട്ടായി ആണോ നിതിനേട്ടായി ആണോ ഈ മണവാള ഹണ്ടിൽ ആദ്യത്തെ Challenge വിജയിക്കാൻ നമുക്ക് നോക്കാം. നിങ്ങൾ ഗ്യാപ്പ് ഇട്ട് ഇറങ്ങും, ഒന്നെങ്കിൽ നിങ്ങൾ ഗ്യാപ്പ് ഇട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ ഗ്യാപ്പിൽ ഇറങ്ങുക. Ready? Okay ready.
கல்யாணமா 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 கல்யாணம் கல்யாணமா கல்யாணம் கல்யாணமா கல்யாணம் கல்யாணமா கல்யாணம் வாழை மீனுக்க விலங்கு மீனுக்க கல்யாணம்.
ആയിരിക്കുകയാണ്.
മണവാളൻ കൺഫേം കൺഫേം.
ദൈവമുണ്ട്, ദൈവമുണ്ട്, ദൈവമുണ്ട് അല്ലേ? ദൈവമുണ്ട്, ദൈവമുണ്ട്, ദൈവമുണ്ട്. എടാ പലരുടെയും ചങ്ക് തകരും കേട്ടോ.
ഈ കല്യാണത്തിന്റെ സദ്യ സ്പോൺസർ ചെയ്യുന്നത് ശ്രീജിത്ത് അളിയനാണ്.
ആ അതെ അതെ അതെ, ശരിയാണ് നീ പറഞ്ഞ. പക്ഷെ അത് ഇവിടെ കല്യാണത്തിന് മാത്രമല്ല.
അത് തന്നെ, അത് തന്നെ.
അത് തന്നെ, അത് തന്നെ. ഇതപ്പോ അടുത്ത എന്താ നമ്മുടെ?
അടുത്തത് കല്യാണം നോ കല്യാണം.
ആ പറഞ്ഞു. അതെ, കല്യാണം നോ കല്യാണം. അടുത്തതായിട്ട് നമ്മള് കല്യാണമാണോ നോ കല്യാണമാണോ, കല്യാണം വേണോ വേണ്ട നമുക്ക് നോക്കാം. അതാണ് നമ്മുടെ അടുത്ത കല്യാണം. പുള്ളി എന്താ ചെയ്യും? ഇവിടെ വരയൊക്കെ വരയ്ക്കുകയാണ്. അപ്പം കല്യാണം നോ കല്യാണം ആദ്യമായിട്ട് ഇങ്ങനെ Challenge ചെയ്യുന്നില്ലേ, കല്യാണം നോ കല്യാണം. അപ്പോൾ ഇവിടെ കുളം കരയില്ല, അതുപോലെ പകരമായിട്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ കല്യാണം നോ കല്യാണം ചലഞ്ചിലോട്ട് പോവുകയാണ്. ഇത് നമ്മുടെ എങ്ങനെയുണ്ട് ഈ Challenge?
അടിപൊളി.
എനിക്ക് തോന്നുന്നു ലോകത്താദ്യമായിട്ട് ഇങ്ങനെ Challenge. വെള്ളം വെള്ളം മുല്ലപ്പൊക്കെ ഇട്ട് 4 പേര് നിൽക്കുന്നു, കല്യാണമാണോ കല്യാണം അല്ലേ നോക്കാൻ വേണ്ടി. അപ്പോൾ ആറ് കല്യാണം നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ റൈറ്റ് സൈഡ് നിൽക്കുന്നത് കല്യാണം, ഇത് നോ കല്യാണം കേട്ടല്ലോ. ഓക്കെ അല്ലേ? അപ്പോൾ തുടങ്ങാം.
കല്യാണം നോ കല്യാണം, കല്യാണം നോ കല്യാണം, കല്യാണം നോ കല്യാണം, കല്യാണം കല്യാണം നോ കല്യാണം, കല്യാണം നോ കല്യാണം, നോ കല്യാണം.
ആ വീണ്ടും വീണ്ടും പ്രായപൂർത്തിയാകാത്ത പുള്ളി പുറത്തായിരിക്കുകയാണ്.
മനഃപൂർവ്വം രക്ഷപ്പെടും.
വലിയ അളിയന്മാരെ ആരോ ഒരാളാ ഗൈസ്, ഞാനല്ല.
അതെ,
നിങ്ങൾ മനസ്സിലാക്കണേ ഇത് സത്യം. ദൈവമുണ്ട്, ഇത് ദൈവം,
വീണ്ടും പ്രായപൂർത്തിയാകാതെ തന്നെ ദൈവം ദൈവം
നിങ്ങൾ മനസ്സിലാക്കി. ഇതാണ് ഹിന്റ്. ഇതാ ദൈവം, ദൈവമുണ്ട്, ദൈവമേ, ദൈവമുണ്ട്, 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 ദൈവമുണ്ട്,
അല്ല, പ്രായപൂർത്തിയാകാത്ത പുള്ളി പുറത്തായിരിക്കുകയാണ് വീണ്ടും.
മനസ്സിലൊരു ലഡു പൊട്ടി.
ദൈവമുണ്ട്, ദൈവമുണ്ട്.
നോ കല്യാണം, കല്യാണം നോ കല്യാണം, കല്യാണം നോ കല്യാണം, നോ കല്യാണം, കല്യാണം കല്യാണം.
ബീവി മനപൂർവ്വം വന്നതാണ്. ബീവി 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 പുറത്തായിരിക്കുകയാണ്. കഴിഞ്ഞ അവിടുത്തെ കൂട്ട് തന്നെ ഇവിടെ അത് തന്നെ.
ഇവര് രണ്ടുപേരും ആ
ദൈവമുണ്ട്, ദൈവം.
ദൈവം
നമ്മള് പറയുന്നു ദൈവം ഉണ്ട്.
ഓക്കെ തുടങ്ങാം.
തുടങ്ങാം. കല്യാണം നോ കല്യാണം, കല്യാണം നോ കല്യാണം, കല്യാണം നോ കല്യാണം, നോ കല്യാണം, കല്യാണം കല്യാണം നോ കല്യാണം, കല്യാണം നോ കല്യാണം, കല്യാണം നോ കല്യാണം, നോ കല്യാണം, കല്യാണം.
രണ്ടുപേരും രണ്ടുപേരും ഒരേ പന്തലിൽ.
എന്തൊരു ആക്ടിങ്,
രണ്ടുപേരും മനസ്സിലായിരിക്കാൻ വേണ്ടിയില്ലേ?
ഭയങ്കര ആക്ടിങ്.
മനസ്സിലായിരിക്കാൻ വേണ്ടി രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിച്ചു. പെട്ടെന്ന് മനസ്സിലായി.
മനസ്സിലായേ ഇല്ല.
മനസ്സിലായി, ഞങ്ങളല്ല നിങ്ങളുടെ
ദൈവമുണ്ട്, അത് തന്നെ.
ദൈവമുണ്ട്. ഇതിപ്പോ ഏട്ടായി എല്ലാം പോവാട്ടോ, ഉള്ള കാര്യം ഞാൻ പറയില്ലേ?
ആരെങ്കിലും ഒരാൾ ജയിക്കുന്നില്ല കണ്ടോ? ഇവര് ഒരാൾ ജയിക്കുന്നില്ല.
എടാ നിങ്ങളെ രക്ഷിക്കുമോ ഞങ്ങള്?
ഗൈസ്, അപ്പൊ നമ്മുടെ മാരേജ് ഹണ്ട്, അതായത് who is next ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
മണവാളൻ വ്യക്തമായി കാണല്ലോ നിങ്ങൾക്ക് എന്താ വെച്ചാൽ വ്യക്തമായി കാണുമല്ലോ.
അതെ അതെ,
എല്ലാവരും കണ്ടതാണല്ലോ, എല്ലാവരും
ഏ
ഒരുപോലെ ഔട്ടാവുന്നു, ഒരുപോലെ ഔട്ടാവുന്നു.
കണ്ടതാണല്ലോ.
ജയിച്ചവരാകാം തോറ്റവരാകാം, അത് ഒരു ഹിന്റ് ഉണ്ടായത്, ഒരു ഹിന്റുണ്ട്.
പക്ഷെ ഹിന്റുണ്ട്, എല്ലാ ചലഞ്ചിലും ഹിന്റുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ആരെയാണ് തോന്നുന്നത് വെച്ചാൽ അവരെ താഴെ കമൻറ്റ് ചെയ്യുക അല്ലേ?
അതെ
കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക, അത് തന്നെ,
ആരെ സങ്കടപ്പെടുന്നവരും കമൻറ്റ് ചെയ്യുക.
അത് തന്നെ. കമന്റ് ചെയ്യുക, പ്രവീണിന്റെ പേര് കമന്റ് ചെയ്യുക, അല്ല സിബിന്റെ പേര് കമന്റ് ചെയ്യുക.
അതെ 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 അതെ, എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
അപ്പോൾ അല്ലേ എന്താണുള്ളത് പറയണ്ടോ?
എന്താണ് അശ്വതി പറയാനുള്ളത്?
അല്ല, എനിക്ക് ഇപ്പിയാണ് ഡൗട്ട്.
ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു സദ്യ ഉണ്ണാം. അപ്പം വീണ്ടും ഞങ്ങൾ ക്ഷണിക്കുന്നതാണ്, എല്ലാവരും ക്ഷണിക്കുന്നതാണ്.
അതെ അതെ.
അത് അടിപൊളി ഒരു കല്യാണം തന്നെ നമുക്ക് ആഘോഷിക്കും അല്ലേ?
അത് തന്നെ, സമയമൊക്കെ ആവട്ടെ അല്ലേ സുബിന്?
സമയമായിട്ട്.
എന്തുവാണ് അണ്ണാ അടങ്ങിയിരുന്ന ആൾക്കാർ വല്ലതും തെറ്റിയിരിക്കും. നിങ്ങളെ അണ്ണന്മാരുണ്ട്, അണ്ണന്മാര് കഴിഞ്ഞിട്ടേ ഞാൻ കെട്ടുന്നുള്ളൂ.
പക്ഷെ കേടി ഇപ്പൊ കെട്ടുന്നുണ്ട് കേട്ടോ.
കേടി.
ഓക്കെ
ഇപ്പൊ മനസ്സിലായില്ലേ ഏറ്റവും കൂടുതൽ അഭിനയിക്കുന്ന നിങ്ങൾക്ക്? ഞാൻ കൂടുതൽ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല, കൂടുതൽ പറയുന്നില്ല.
അത് പറയില്ല, അത് തന്നെ, വേണ്ട വേണ്ട.
എന്തോ ദൈവമേ, ഇവരെന്തോ ഉദ്ദേശിക്കുന്നേ?
ഗൈസ്, അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, ആരായിരിക്കും എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു ആദ്യത്തെ ഒരു മാരേജ് ഹണ്ടനായിരിക്കും നമ്മൾ ചെയ്യുന്നത് അല്ലേ? Marriage reveal ചെയ്യുന്നില്ല, പക്ഷേ ഒരു ക്ലൂ നമ്മൾ തന്നിട്ടുണ്ട്. അത് നിങ്ങൾ മാക്സിമം കമൻ്റായിട്ട് വരിക കേട്ടോ, അതാ പറയാനുള്ളൂ.
വീഡിയോ കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു.
ഓക്കെ, ഒരു ചലഞ്ചാണ്, നിങ്ങൾക്കുള്ളൊരു ചലഞ്ചാണിത്. ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ ഈ മണവാളൻ ഹണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട്.